അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പുതിയ തലമുറ, പ്രത്യേകിച്ച് കുട്ടികൾ വായനയോട് അകന്നു എന്ന പരാതി കേൾക്കുന്ന ഈ കാലത്ത് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ വായനയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി. ഈ പുസ്തകം വായിക്കാൻ ഞാൻ വായിക്കാൻ കാരണം, കഴിഞ്ഞ വർഷം അവസാനം എൻ്റെ അമ്മ ഈ അടുത്ത കാലത്തിറങ്ങിയ നല്ല പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ആരോഗ്യ പ്രവർത്തകനും സാമൂഹിക നിരീക്ഷകനും എഴുത്തുകാരനും കൂടിയായ ഡോക്ടർ ബി ഇക്ബാൽ എഴുതിയ ഒരു കുറിപ്പ് കണ്ടു. അതിൽ അദ്ദേഹം ധാരാളം പുസ്തകം വായിച്ചിട്ടുണ്ട്. അതിൽ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഇരുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു റാം കെയർ ഓഫ് ആനന്ദി. അമ്മ ഇത് വായിക്കുകയും അതിലെ രസകരമായ സംഭവങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യുകയും ചെയ്തപ്പോൾ എനിക്കും ആ പുസ്തകം വായിക്കണമെന്ന് തോന്നി. അങ്ങനെ മുന്നൂറ്റി ഇരുപത് പേജുള്ള ആ പുസ്തകം ഞാൻ രണ്ട് ദിവസം കൊണ്ട് വായിച്ചു തീർത്തു. ഇത് അഖിൽ പി ധർമ്മജൻ ചെന്നൈയെക്കുറിച്ചുള്ള തന്റെ സങ്കല്പങ്ങളായിട്ട് എഴുതിയതല്ല, അവിടെ പോയിട്ട് ഗ്രാമങ്ങളുടെ സൗന്ദര്യവും എല്ലാം കൂടെ നേരിട്ട് കണ്ടുകൊണ്ട് എഴുതിയതാണ്. എന്ന യുവാവ് ചെന്നൈ അക്കാദമിയിൽ സിനിമ പഠിക്കാൻ ശ്രീറാം എന്ന യുവാവിന്റെ അനുഭവങ്ങളായിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. റാം, ആനന്ദി, വെട്രി, രേഷ്മ, പാട്ടി എന്നിവരാണ് ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് മല്ലി എന്ന ട്രാൻസ്ജെൻഡർ. പിന്നെ ഇതിൽ ചെന്നൈ നഗരവും ഒരു കഥാപാത്രമായി വരുന്നു. ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. കാരണം നമുക്ക് ഒരു സിനിമ കാണുന്നത് പോലെ തന്നെ ഈ പുസ്തകം ആസ്വദിക്കാൻ പറ്റും. ചെന്നൈ ഫിലിം അക്കാദമിയിൽ റാമിന്റെ സഹപാഠികളാണ് വെട്രിയും അവന്റെ സഹോദരി രേഷ്മയും. ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായ ആനന്ദി the Chennai film അക്കാദമിയിലെ റിസപ്ഷനിസ്റ്റാണ്. പാട്ടി എന്ന വൃദ്ധയായ വിധവയുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ടാണ് വെട്രി താമസിക്കുന്നത്. അവിടെ തന്നെയാണ് ആനന്ദിയും താമസിക്കുന്നത്. കർശനക്കാരിയും ആരോടും അത്ര അടുപ്പമൊന്നും കാണിക്കാത്തവളാണ് ആനന്ദി. ஒவ்வொரு பூக்களுமே சொல்கிறதே வாழ்வென்றால் போராடும் போர்க்களமே, ஒவ்வொரு விடியலுமே சொல்கிறதே, இரவானால் பகல் ஒன்று வந்திடுமே, நம்பிக்கை என்பது வேண்டும் நம் வாழ்வில், லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில், மனமே ஓ மனமே நீ மாறிவிடு, மழையோ അത് പനിയോ നീ മോതിവിട്. പാ വിജയുടെ ഈ പാട്ടിന്റെ വരികൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ആനന്ദിയുടെ ജീവിതവും ഒരു പോരാട്ടമാണ്. ഇതൊന്നും മനസ്സിലാക്കാത്ത വെട്രിയും രേഷ്മയും റാമുമെല്ലാം അവളെ ഒരു ശത്രുവായി കണക്കാക്കുന്നു. അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളെല്ലാം പാളിപ്പോകുന്നതും അതിനൊടുവിൽ അവർ സുഹൃത്തുക്കളാകുന്നതുമൊക്കെ വളരെ രസകരമായിട്ടാണ് അഖിൽ പി ധർമ്മജൻ എഴുതിയിരിക്കുന്നത്. ചെന്നൈ ഫിലിം അക്കാദമിയിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുന്നതിനോടൊപ്പം ആനന്ദി രഹസ്യമായി പല പല ജോലികളും ചെയ്യുന്നുണ്ട്. ഈ ചെറിയ ചെറിയ പാർട്ടികൾ ഏറ്റെടുത്ത് നടത്തുന്നതും ഈ സ്ഥലക്കച്ചവടവും വാടക വീട് ശരിയാക്കി കൊടുക്കുന്നതിന്റെ ബ്രോക്കറായും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തിനാണ് അവൾ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലാകുന്നില്ല. കോളേജിലേക്കുള്ള ട്രെയിൻ യാത്രയിൽ വെച്ച് റാം പരിചയപ്പെട്ട മല്ലി എന്ന ട്രാൻസ്ജെൻഡറോടുള്ള റാമിന്റെ സൗഹൃദവും അവളുടെ ദയനീയമായ ജീവിതവും ദാരുണമായ മരണവുമെല്ലാം നമ്മളെ ഒരുപാട് വേദനപ്പെടുത്തുന്നു. പാട്ടിയുടെ നാടായ തഞ്ചാവൂരിലെ അല്ലി ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ മറ്റുള്ളവരോടൊപ്പം യാത്ര ചെയ്യാനാവാത്ത റാമിന്റെയും ആനന്ദിയുടെയും സാഹസികമായ യാത്ര നമുക്കൊരു സിനിമ കാണുന്നത് പോലെ തന്നെ കൺമുമ്പിൽ കാണാൻ പറ്റും. പിന്നെ ഈ ഭാഗത്ത് തമിഴ്നാട്ടിന്റെ സൗന്ദര്യം വളരെ നന്നായി വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ അവിടുത്തെ ഉത്സവമായി തിരുവിഴ, അതിന്റെ നീണ്ടു നിൽക്കുന്ന ആചാരങ്ങളുമൊക്കെ ഇതിൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ പത്രങ്ങളിൽ മാത്രം വായിച്ചിട്ടുള്ള തിരുട്ട് ഗ്രാമങ്ങളെ കുറിച്ചുമൊക്കെ ഇതിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ചില രാത്രികളിൽ ആനന്ദി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പുറത്തെ ഗേറ്റിനക അടുത്തേക്ക് പോയിട്ട് ആരോടോ എന്തൊക്കെയോ സംസാരിക്കുന്നതും പല സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതുമൊക്കെ ആ രേഷ്മ കാണാൻ ഇടയാകുന്നു. അപ്പൊ അവർക്ക് സംശയമാകുന്നു. പിന്നെ അവളുടെ അമ്മ എന്ന് പറഞ്ഞു വരുന്നവർ അവളുടെ അമ്മയൊന്നുമല്ലെന്നും രേഷ്മയ്ക്ക് സംശയമാകുന്നു. അങ്ങനെ ആനന്ദിയെ ചുറ്റിപ്പറ്റി നടക്കുന്ന രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ വേണ്ടിയിട്ട് വെട്രിയും രേഷ്മയും കൂടി അവളുടെ നാടായ വാണിയമ്പാടിയിലേക്ക് പോകുന്നു. അവിടെ വന്നപ്പോൾ ആനന്ദി വ്യാജ പേരും വ്യാജ സർട്ടിഫിക്കറ്റും ഉപയോഗിച്ചാണ് ജോലി നേടിയതെന്നും അവളെ കാണാൻ വരുന്ന സുധാക്ക അവളുടെ ബന്ധുവൊന്നുമല്ലെന്നും ഒരു ഗുണ്ടാ സംഘത്തിന്റെ നേതാവാണെന്നും അവർ മനസ്സിലാക്കുന്നു. അങ്ങനെ സുധാക്കയുടെ പിടിയിലകപ്പെട്ട അവരെ ആനന്ദി രക്ഷിക്കുന്നു. പിന്നെ അവൾ അവളുടെ സ്വന്തം കഥ അവരോട് പറയുന്നു. അവളൊരു തമിഴ് പെൺകുട്ടി അല്ലെന്നും ഒരു ശ്രീലങ്കൻ തമിഴ് വംശജയാണെന്നും ജാഫ്നയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അവളെ സുധാക്ക എന്ന ജീവകാരുണ്യ പ്രവർത്തക ഈ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നതാണെന്നും മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഈ പട്ടാൾക്കാരുടെ ക്രൂരമായ പീഡനത്തിൽ നിന്ന് മാതാപിതാക്കളെ രക്ഷപ്പെട്ട അവളുടെ അനിയൻ ഇപ്പോൾ ഓസ്ട്രേലിയയിലുണ്ടെന്നും അവളെ കണ്ട അവനെ കണ്ടെത്താൻ വേണ്ടിയാണ് അവളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും സമ്പാദിക്കുന്നതെന്നും പിന്നെ അന്ന് രാത്രി കൈമാറ്റം ചെയ്ത മുല്ലപ്പൂ മുട്ട് അത് മുല്ലപ്പൂ ഒന്നുമല്ലെന്നും അത് ഏജന്റിന് കൊടുക്കാനുള്ള കാശായിരുന്നു എന്നും അവൾ വെളിപ്പെടുത്തുന്നു. അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അന്ത്യമാണ് ഈ നോവലിൻ്റെത്. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിൽ വന്ന ക്ഷേമ കെ തോമസ് എഴുതിയ ഒരു കവിത ഈ ആനന്ദിയെ, ഈ റാം കെയർ ഓഫ് ആനന്ദിയിലെ ആനന്ദിയെ നമുക്ക് ഓർമ്മപ്പെടുത്തുന്നു. ആ കവിത ഇങ്ങനെയായിരുന്നു: ഭൂതകാലങ്ങളുടെ ഉൾക്കടലിൽ ഓർമ്മകളുടെ പായ്ക്കപ്പൽ ഓടിച്ചവൾ, പട്ടാള ബൂട്ട്സുകളുടെ പെരുമ്പറയിൽ അവളുടെ നടുക്കം, ഊരും പേരും മാനവുമില്ലാതായവളുടെ സങ്കടത്തമിഴിൽ അവൾ അലിഞ്ഞു തീരുന്നു. ഭാഷാന്തരങ്ങളുടെ പിറപ്പ് പിളർപ്പുകളിൽ ഭാഷയും ശബ്ദവും ഇല്ലാതായവൾ. അങ്ങനെ കേരളത്തിലെ ചെറായി ബീച്ചിൽ വെച്ച് ആനന്ദി കള്ളബോട്ട് കയറി പോകുന്നു. പിന്നെ റാം അവളുടെ ഡയറി തുറന്നു നോക്കുമ്പോൾ ആനന്ദി കെയർ ഓഫ് റാം എന്നെഴുതിയത് കാണുന്നു. അങ്ങനെ നോവൽ അവസാനിക്കുന്നു. പിന്നെ ഈ നോവലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ നോവലിലെ കഥാപാത്രങ്ങളുടെ നന്മയും സ്നേഹവുമാണ്. ഫാറൂഖ്, കതിർവേലൻ എന്നീ രണ്ട് പോലീസുകാരൊഴിച്ച് അതിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും നന്മയും സ്നേഹവും ഒക്കെ ഉണ്ട്. പിന്നെ മല്ലി എന്ന ട്രാൻസ്ജെൻഡറോടുള്ള റാമിന്റെ സൗഹൃദവും അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനുള്ള അവന്റെ ശ്രമങ്ങളുമൊക്കെ കാണുമ്പോൾ നമുക്ക് സമൂഹത്തിൽ ട്രാൻസ്ജെൻഡറോടുള്ള കാഴ്ചപ്പാടുകൾ തന്നെ മാറും. പിന്നെ എല്ലാവരാലും വെറുക്കപ്പെട്ടവരായ അവരെ മനുഷ്യരാണെന്ന് ഈ പുസ്തകം നമുക്ക് മനസ്സിലാക്കി തരുന്നു. തന്റെ ആരുമല്ലാത്ത കുട്ടികളെ സ്വന്തം മക്കളെ പോലെ നോക്കിയ പാട്ടിയെയും ആരോടും അത്ര അടുപ്പമൊന്നും കാണിക്കില്ലെങ്കിലും എല്ലാവരെയും സഹായിക്കുന്ന ആനന്ദിയെയും വെട്രിയും രേഷ്മയും എല്ലാവരും നല്ലവരാണ്. പിന്നെ തമിഴരെന്ന് പറഞ്ഞാൽ കുറുവാ സംഘവും ഗോവിന്ദച്ചാമിയും മാല പൊട്ടിക്കുന്ന മാരിയമ്മയുമാണെന്നാണ് മലയാളികളുടെ പൊതുവെയുള്ള ഒരു ധാരണ. എന്നാൽ അവർ അങ്ങനെയല്ലെന്നും നല്ലവരാണെന്നും മറ്റുള്ളവർക്ക് വേണ്ടി ഒരു മടിയും കൂടാതെ എന്തും ചെയ്യുന്നവരാണെന്നും എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ശരിയാണെന്ന് ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്കും മനസ്സിലായി. അങ്ങനെ നന്മയും സ്നേഹവും തമിഴ്നാടിന്റെ സൗന്ദര്യവുമൊക്കെ ഉള്ള ഈ പുസ്തകം നമ്മൾ എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സാധു ഈ നോവല് ഏകദേശം സമഗ്രമായി മിക്കവാറും പോയിന്റ് എന്താ പറയുക, സൂചിപ്പിക്കപ്പെടേണ്ട എല്ലാ ഭാഗങ്ങളും സമഗ്രമായി പ്രതിപാദിച്ചാണ് അവൻ ഇവിടെ അവതരിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു ഈ പുസ്തകം തെരഞ്ഞെടുക്കാനുള്ള അവൻ കാരണം പറഞ്ഞത്, ഈ അടുത്ത് ഗൂഗിൾ അമ്മ ഗൂഗിൾ ചെയ്തപ്പോ വായിക്കപ്പെടേണ്ട കുറേ പുസ്തകങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്നായി എടുക്കുക, അതിൻ്റെ ഒരു ക്യാപ്ഷൻ എന്തെങ്കിലും എഴുതുക, അല്ലെങ്കിൽ അത് മനസ്സിൽ തട്ടിയ ഭാഗങ്ങൾ എടുത്തെഴുതുക, പിന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടിടുക, പോസ്റ്റായിട്ടിടുക, ഇത് കണ്ട് മറ്റുള്ളവർ വായിക്കുക. ആയിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, വേറെ അല്ലല്ലോ, വായന എന്ന ലഹരിയല്ലേ, മനുഷ്യ മസ്തിഷ്കത്തെ ഇല്ലാതാക്കുന്ന ലഹരിയല്ലല്ലോ, വളർത്തുന്ന ലഹരിയാണ്. പക്ഷെ നമ്മൾ അറിയേണ്ടത് എന്തുകൊണ്ട് ഇത് തെരഞ്ഞെടുക്കപ്പെട്ടു നോക്കാം. നമുക്ക് ഈ ഒരു പുസ്തകത്തില് നമുക്കറിയാം, ഏതും ഏത് ലോ ഭാഷയിലും എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊള്ളാവുന്ന പുസ്തകമാണ്. പക്ഷേ നിങ്ങൾ ഒരു ആദവിനോട് തന്നെ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞു, ഇനി രണ്ടാമതൊരിക്കൽ കൂടി വായിക്കാൻ തോന്നുന്നുണ്ടോ ആദവ്? ആദവ് എവിടെ? ആദവേ വായിക്കാൻ തോന്നുന്നുണ്ടോ? എവിടെയാ? സോറി, വായിക്കാൻ തോന്നുന്നുണ്ട്, ഉണ്ട് അല്ലേ? എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, വായിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ചില പുസ്തകങ്ങളൊക്കെ കുറേ സമയം എടുത്തിട്ടാണ് വായിക്കുക. അത് പുസ്തകത്തിന്റെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പം കൊണ്ടാണ്. പക്ഷെ ഈ പുസ്തകം എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇരുന്ന് വായിച്ചു തീർത്താ. വായിക്കുമ്പോൾ യാതൊരുവിധ ക്ലിഷ്ടതകളും ഇല്ല, സാഹിത്യത്തിന്റെ ആലഭാരങ്ങളില്ല, അല്ലെ? ആശയ വ്യക്തമാകാൻ ഒന്നുകൂടി പേജ് ഇപ്പുറത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല, വായിച്ചു പോകാം. അത് അഖിൽ പി ധർമ്മജൻ എന്ന ഒരു കഥ പറച്ചിലുകാരന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഒരു നല്ലൊരു കഥ പറച്ചിലുകാരനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് നിങ്ങൾക്കറിയാം, ഇത് സിനിമയാവാൻ പോകുന്നു എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ടാം ഘട്ടം വരുന്നുണ്ട്, സിനിമയാവുന്നുണ്ട്, അതിലെ നായകനാര് നായികയാര് എന്നുള്ളൊക്കെ ചർച്ച എല്ലാം തുടങ്ങി കഴിഞ്ഞു അല്ലെ? ആ അപ്പോ നല്ലൊരു സിനിമാറ്റിക് നോവൽ പോലെ വായനയ്ക്ക് ഇല്ലേ, നമ്മളെല്ലാം അങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ കൊടുത്ത് വായിക്കേണ്ട പുസ്തകങ്ങളോട് ആർക്കും അധികം താല്പര്യം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് തുടക്കക്കാരെന്ന നിലയിൽ അല്ലെ? അപ്പൊ തുടക്കക്കാരെ വായനയിലേക്ക് നയിക്കാൻ, വായിക്കണം എനിക്ക് ഇവരെ മറ്റ് എന്താന്ന് അറിയണം, അങ്ങനെയൊക്കെ വായനയിലേക്ക് തുടങ്ങി വരുന്ന ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പുസ്തകമാണ്. എന്നാൽ വീണ്ടും ഒരു വായന ഈ പുസ്തകത്തിലേക്ക് പോകാൻ മാത്രം നമുക്ക് തോന്നുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. എല്ലാം ഉപരിപ്ലവമായ ഒരു ഒരു അത്രയ്ക്കും നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്യുന്ന ഒരു പ്രണയം ഇതിലുണ്ടോ എന്ന് എനിക്ക് തോന്നിയില്ല. റാമു ആനന്ദിയുടെയും പ്രണയം നമ്മൾ അറിഞ്ഞ് അവസാനമാകുമ്പോഴേക്കും മനസ്സിലാക്കി വരികയാണ് ചെയ്യുന്നത്. ആ ഡയറി കൂടി എടുക്കുമ്പോഴാണ് ആനന്ദിക്ക് റാമിനോട് പ്രണയം ഉണ്ടായിരുന്നു എന്നും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ ഒരു ഇന്റൻസ് ആയിട്ടുള്ള അത്രയും തീവ്രമായിട്ടുള്ള ഒരു പ്രണയാവിഷ്കാരം ഇതിലില്ല. സൗഹൃദവും സാധാരണ പോലെയുള്ള ഈ പറഞ്ഞ കഥാപാത്രം രേഷ്മ, വെൻട്രി, പിന്നെ അതുപോലെ പാട്ടിയായിട്ടുള്ള ബന്ധം, കിരൺ, ബിനീഷ് എന്നീ കഥാപാത്രങ്ങൾ സാധാരണ ഒരു സൗഹൃദം. അതിനപ്പുറം ഒരു സൗഹൃദത്തിന്റെ ആഴക്കാഴ്ചകൾ ഇതിൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതുപോലെ ചില ക്ലീശേ പ്രണയരംഗങ്ങൾ ധാരാളം ഇതിലുണ്ട് അല്ലെ? സ്ഥിരമായിട്ടുള്ള സാധാരണ സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന പോലെ നായകനും നായികയും തല്ലുകൂടി പരസ്പരം അടിയൊക്കെ കൊടുത്ത് ഇതിലൊരു അടിക്കുന്ന ആനന്ദി റാമിന്റെ മുഖത്തടിക്കുന്ന രംഗമുണ്ട്, റാം ആനന്ദിയെ പിടിച്ച് തള്ളുന്ന രംഗമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവര് പ്രണയത്തില് ആവുന്ന ആ ഒരു ക്ലീശേ പ്രണയം നമുക്കിതിൽ കാണാം. പക്ഷെ നമ്മുടെ ഹൃദയത്തെ തൊടുന്ന ഒരു പ്രണയം ഒരിക്കലും.
ഈ നോവലിനെ വിവിധ ആ, ആ, കഥാപാത്രങ്ങൾക്കും വിവിധ സന്ദർഭങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ വിലയിരുത്തുകയുണ്ടായി. ഏം, ഉഷ ടീച്ചറെ ഞാനും കുറേ വായിച്ച പുസ്തകങ്ങളെ പറ്റി ധാരാളം ഏ, ചർച്ച ചെയ്യാറുണ്ട്. രാത്രി നട്ടപ്പാതിരയ്ക്കൊക്കെ വാട്സാപ്പിൽ ടീച്ചർ പുതിയ ഏ, ഇന്ന കഥ വായിച്ചോ അല്ലെങ്കിൽ ഇന്ന പുസ്തകം വായിച്ചോ, ഏം, ഏ, സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ പുസ്തകത്തിനെ പറ്റി എന്താണ് അഭിപ്രായം എന്നൊക്കെ ഏ, ഉഷ ടീച്ചർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഏം, ചോദിക്കും. അപ്പൊ അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ മാതിരി കുറേയൊക്കെ വായിക്കാൻ ശ്രമിക്കും. ഉഷ ടീച്ചർ തന്നിട്ടുള്ള ഒരു പുസ്തകം, രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഞാനിപ്പോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പം ടീച്ചർ നേരത്തെ പറഞ്ഞിട്ടുള്ള ആത്രേയകം എന്ന് പറയുന്ന നോവൽ, അപ്പം അത് പുരാണ മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കഥാസന്ദർഭങ്ങളെയും കഥാപാത്രങ്ങളെയും ഒരു പുതിയ കാലഘട്ടത്തിൽ വെച്ചിട്ട്, ഇന്നത്തെ കാലഘട്ടത്തിൽ വെച്ചിട്ട് പരിശോധിക്കുന്ന ഒരു കൃതിയാണ്. അപ്പൊ അങ്ങനെ ടീച്ചറാണ് എനിക്ക് പിന്നെ ജിൻഷ ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു എഴുത്തുകാരിയുണ്ട്. അവരുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരുള്ള ഒട എന്ന് പറയുന്ന ഒരു പുസ്തകം മാഷ് വായിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കുറെ കഥാകാരികളെയൊക്കെ, ഞാൻ ഈ ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവല്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള ഈ ടീച്ചർ തന്നെ പറഞ്ഞ മാതിരി നവ തരംഗങ്ങൾ തീർക്കുന്ന എഴുത്തുകാരെയൊക്കെ ടീച്ചർ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. അപ്പൊ അത് അന്വേഷിച്ചിട്ട് ഇങ്ങനെ പോകാറുണ്ട്. എങ്ങനെയാണ് ഈ പുതിയ കാലത്തെ യുവത്വം, പുതിയ കാലം എങ്ങനെയാണ് സമൂഹത്തിനെ നോക്കിക്കാണുന്നതെന്നൊക്കെ താല്പര്യത്തോടു കൂടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. അത് സിനിമയൊക്കെ ഞാൻ കാണും, പുതിയ പുതിയ സിനിമകളും ഒക്കെ വന്നാൽ കാണും. അത് പിന്നെ ഹരിമാഷൊക്കെ എടുക്ക ഇടയ്ക്ക് പറയും ഇന്ന സിനിമകളെ കുറിച്ച്. അപ്പൊ അതെന്തിനാ കാണുന്നത്, എന്തിനാണ് വായിക്കുന്നതെന്നൊക്കെ ശ്രമിച്ചാൽ, അല്ല പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഈ കാലത്തെ ആദവിനെ പോലെയുള്ള മിടുക്കന്മാരൊക്കെ എങ്ങനെയാണ് ഈ ലോകത്തെ എന്നെ പോലെയുള്ള വയസ്സന്മാര് കാണുന്നത് പോലെ അതിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തമായിട്ടാണ് ഈ ലോകത്തെ വിലയിരുത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് പണി എന്ന് പറയുന്ന സിനിമ കാണുന്നത്, അങ്ങനെയാണ് കിഷ്കിന്ധ കാണ്ഡം കാണുന്നത്, അങ്ങനെയാണ് പ്രേമലു കാണുന്നത്. അങ്ങനെയൊക്കെ ഈ സാഹിത്യത്തിലുള്ള ഈ ഒരു പ്രേമലുവാണ് വാസ്തവത്തിൽ ഇന്ന് ആദവ് അവതരിപ്പിച്ച റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന നോവൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഒരു നോവൽ നോക്കൂ, ഒരു നോവൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃതി, ഒരു കഥയൊക്കെ നിങ്ങൾ വായിക്കുന്ന പ്രായം, നിങ്ങൾ വായിക്കുന്ന ഒരു ഒരു പ്രത്യേകമായ സാഹചര്യം, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങൾ വായിച്ചിട്ടുള്ള മുൻ കൃതികൾ, എത്രമാത്രം കൃതികൾ വായിച്ചിട്ടുണ്ടോ, ഇങ്ങനെ പലമാതിരി ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളൊരു ഒരു നോവലിനെ അല്ലെങ്കിൽ ഒരു കഥയെ വിലയിരുത്തുക. അതുകൊണ്ട് ഞാനൊരു കൃതിയെ, ഒരു സിനിമയെ അല്ലെങ്കിൽ ഒരു കവിതയെ വായിച്ചിട്ട് മനസ്സിലാക്കുക ചെയ്യുന്നത് മാതിരി ആവണമെന്നില്ല നിഷ ടീച്ചർ അത് മനസ്സിലാക്കുന്നത്. നിഷ ടീച്ചർ കവി കവയത്രി കൂടിയാണ്. അവർക്ക് കവിതയിലെ ചില ബിംബങ്ങളെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള തരത്തിലൊക്കെ വ്യാഖ്യാനിക്കാനും വിശകലനം ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അവര് ഒരു കാര്യത്തിനെ, ഒരു കൃതിയെ ഉൾക്കൊള്ളുന്നത്, മനസ്സിലാക്കുന്നത് വേറൊരു തരത്തില് ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് ആദവ് ഇവിടെ ആദവിൻ്റെതായിട്ടുള്ള ഒരു വായനാ പരിസരത്തിന്റെയും ഒരു കാഴ്ചപ്പാടിന്റെയും ഒരു ലോക നിലവാരത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വളരെ ഭംഗിയായിട്ട്, വളരെ ചിട്ടയായിട്ട്, വളരെ സമഗ്രമായിട്ടുള്ള രീതിയിൽ ഈ കൃതിയെ അവതരിപ്പിക്കുകയുണ്ടായി.
ഒരു പക്ഷേ വേറെ പല കുട്ടികളും പല പല പ്രായത്തിലുള്ള പല പല കുട്ടികൾ അവതരിപ്പിക്കുകയാണെങ്കിൽ വേറെ പല മാനങ്ങൾ ആ കൃതിയിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കും. അപ്പൊ ഇങ്ങനെ ഒരു ഒരു വായന എന്ന് പറയുന്നത് നമ്മളെ ഗണിതശാസ്ത്രത്തിലുള്ള സാ സയൻസിലുള്ളത് മാതിരിയല്ല സാഹിത്യത്തിന്റെ വായന എന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ നമ്മൾ കുട്ടിക്കാലത്ത് ഏറ്റവും ഇഷ്ടത്തോടു കൂടിയിട്ട് വായിച്ചിട്ടുള്ള ഒരു കൃതി വളരെ പ്രായമാവുമ്പോ, ഒരു അൻപത് വയസ്സൊക്കെ ആവുമ്പോ, എന്റെയൊക്കെ പ്രായത്തിലുള്ള പ്രായത്തിൽ വെച്ചിട്ട് അത് വായിക്കുമ്പോ അത് വേറൊരു തരത്തിലായിരിക്കും ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന്റെ ഒരു ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, കുട്ടിക്കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന എഴുത്തുകാരനെ തീരെ ഇഷ്ടമില്ലാതിരുന്ന ഒരു ഒരു കുട്ടിയായിരുന്നു ഞാൻ. ഹൈസ്കൂളിലും പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളൊന്നും വായിച്ചിട്ട് ഇതെന്ത് കൃതിയാണ്, ഇതൊക്കെ എന്തൊരു കൃതിയാണ് എന്ന് പലതും വായിച്ച് പൂർത്തിയാക്കാൻ പോലും ശ്രമിക്കാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള, ഏറ്റവും നമ്മളുടെ ഹൃദയത്തോട് സംവദിക്കുന്ന, ഇനിയും ഒരുപാട് കാലം മലയാള സാഹിത്യത്തിൽ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് കരുതുന്ന ഒരാളാണ് അതേ ഞാൻ തന്നെ. അപ്പൊ അതെങ്ങനെ സംഭവിച്ചു? എങ്ങനെയാണ് സംഭവിച്ചത്? എങ്ങനെയാണ് സംഭവിച്ചത്? ഏ ആ ബുക്ക്, അതെ, ബുക്ക് വായിച്ചിട്ടാണ്. ആ അപ്പൊ എന്റെ ഈ മാറ്റം എങ്ങനെ സംഭവിച്ചു? എനിക്ക് എങ്ങനെ ഈ മാറ്റം ഉണ്ടായി? ഏ ആ Nisha teacher, Usha teacher book തന്നിട്ടാ ഞാൻ നന്നായതെന്നാണ്. അതെ അതെ അതെ, വലുതാ വലുതായിട്ട്. അപ്പൊ ഉഷ ടീച്ചർ എന്നെ മാറ്റിയെടുത്തു അല്ലേ? ശരിയാണ്, വായന എന്നെ മാറ്റിയെടുത്തു തീർച്ചയായിട്ടും. നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്. നമ്മളുടെ ജീവിത അനുഭവങ്ങൾ കൂടിയപ്പോൾ, നമ്മളുടെ ചിന്തയിൽ മാറ്റം വന്നപ്പോൾ, നമ്മളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വന്നപ്പോൾ, നമ്മളുടെ സമൂഹത്തിനെ കുറിച്ചുള്ള പുതിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായപ്പോ നമ്മളുടെ കാഴ്ചപ്പാടും അല്ലെങ്കിൽ എഴുത്തുകാരോടുള്ള കൃതികളോടൊക്കെയുള്ള സമീപനം മാറി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതായാലും ആദവും ഉഷ ടീച്ചറും ആ കൃതിയെ തീരെ വായിക്കാത്ത ആളുകൾക്ക് പോലും പറ്റിയ തരത്തിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആമുഖത്തിൽ അഖിൽ പി ധർമ്മജൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഇതൊരു വലിയ കൃതിയാണെന്ന് എൻ്റെ വായനക്കാർ തെറ്റിദ്ധരിക്കരുത്. വലിയ ഉന്നതമായ ഒരു സാഹിത്യകൃതി അല്ല ഞാൻ എഴുതുന്നത്, മറിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു സിനിമാറ്റിക് നോവൽ എന്ന് വിശേഷിപ്പിക്കാമെന്ന് ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.